മന്ത്രി വീണ ജോർജിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ pathanamthitta നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇവിടെ pathanamthitta ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപം പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്ത്രി വീണ ജോർജിനെതിരെ ഇപ്പോൾ നടത്തുന്ന സമരങ്ങൾ യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് ഒപ്പം തന്നെ ബി ജെ പി രാഷ്ട്രീയ പാർട്ടികളുടെ യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ പ്രതിഷേധങ്ങളെ എതിർക്കാൻ തന്നെയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ തീരുമാനം. അപ്പോൾ മന്ത്രി വീണ ജോർജിന് പിന്തുണയുമായിട്ടാണോ പരിപാടി? മന്ത്രി വീണ ജോർജിന് പിന്തുണയുമായിട്ടാണോ?
അതെ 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 പ്രതിഷേധ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മഹിളാ അസോസിയേഷൻ pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ യോഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇത്തരത്തിൽ കേരളത്തിലെമ്പാടും കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിൽ വലിയ നിലയിലുള്ള പ്രതിഷേധ പ്രകടനം നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ അക്രമ രാഷ്ട്രീയം സംഘടിപ്പിക്കുകയാണ്.
യോഗത്തിന്റെ അധ്യക്ഷൻ ഏറ്റവും ബഹുമാനിയായ pathanamthitta ജില്ലയുടെ മഹിളാ അസോസിയേഷന്റെ പ്രസിഡന്റ് സഖാവ് ബിന്ദു ചന്ദ്രമോഹൻ, ഈ യോഗത്തിന്റെ സ്വാഗതം ആശംസിച്ച മഹിളാ അസോസിയേഷന്റെ pathanamthitta ജില്ലാ സെക്രട്ടറി സഖാവ് പുഷ്പ ടീച്ചറെ, ഡിവൈഎഫ്ഐയുടെ ദേശീയ നേതാവ് സഖാവ് ആർ ശ്യാമ,
അപ്പം അതിനെതിരായിട്ട് വീണ ജോർജിന് അനുകൂലമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് pathanamthitta മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള യോഗവും ധർണയുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മന്ത്രി വീണ ജോർജിന് പൂർണ്ണ പിന്തുണയാണ് നിങ്ങൾ പറയുന്നത്?
മഹിളാ അസോസിയേഷന്റെ ഭാരവാഹികളായിട്ടുള്ള ജയശ്രീ, തുളസിമണി,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ഞങ്ങൾ വില്ലേജ് യൂണിറ്റ് കേന്ദ്രങ്ങളിലേക്ക് ഇതിനുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ദിവ്യാരവി, സവിത, പുഷ്പലത, ഇന്ദിരാദേവി അടക്കമുള്ള
മന്ത്രി വീണ ജോർജിന് പിന്തുണയുമായിട്ടാണോ നിങ്ങൾ?
അതേ, പിന്തുണയായിട്ടാണ്.
ആണല്ലേ?
നേതാക്കന്മാരെ, വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരിമാരെ, ഞങ്ങളുടെ ഇന്നത്തെ ഈ പ്രതിഷേധ യോഗം ഞങ്ങള് സംഘടനാപരമായ രീതിയിൽ കമ്മിറ്റി കൂടി താഴോട്ട് നിർദ്ദേശം കൊടുത്തിട്ടുള്ള ഒരു തീരുമാനമല്ല.
ജോർജിനുള്ള ഐക്യ വീണ ജോർജിനുള്ള ഐക്യദാർഢ്യമാണ്. കുപ്രചരണങ്ങൾക്ക് നാട്ടിലെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്നുള്ള ഉറക്ക പ്രഖ്യാപനം കൂടിയാണ് ഞങ്ങളുടെ പ്രതിഷേധം. ഈ നാട്ടിലെ നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കേണ്ട കോൺഗ്രസ് യൂത്ത് കോൺഗ്രസുകാരെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അസോസിയേഷൻ യൂണിറ്റ് തലത്തിലേക്ക് ഇത്തരത്തിലുള്ള ഐക്യദാർഢ്യ പ്രകടനവുമായി മുന്നോട്ട് പോകുന്നത്.
ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇത് മെസ്സേജ് വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഖാക്കളാണ്.
പൂർണ്ണ പിന്തുണയാണ്, ഐക്യദാർഢ്യം.
പൂർണ്ണ പിന്തുണയാണ്.
നമുക്ക് സ്വാഗതപ്രാസംഗിക ഇവിടെ സൂചിപ്പിച്ചു, അധ്യക്ഷ ഇവിടെ വിശദമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങൾ വീണ ജോർജിനോട് വീണ ജോർജിനോടൊപ്പം എപ്പോഴും ഉണ്ട്. പൂർണ്ണമായിട്ട് ഞങ്ങൾ പിന്തുണ പ്രഖ്യാപിക്കുന്നു.
കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായിട്ട് നമ്മുടെ സംസ്ഥാനത്താകെ തന്നെ കോൺഗ്രസുകാരും ബി ജെ പിക്കാരും ഒക്കെ
ആരോഗ്യമന്ത്രി വീണ ജോർജിനോടൊപ്പം തന്നെ ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഇപ്പോൾ മന്ത്രി വീണ ജോർജിന് ഐക്യദാർഢ്യവുമായിട്ടാണ് ഈ സമരം.
കൂടിയിട്ട് സർക്കാർ സ്ഥാപനങ്ങളിൽ, ആശുപത്രി മേഖലകളിൽ അവിടെ കയറി ചെന്ന് ആശുപത്രികളെ, അവിടെ കിടപ്പ് രോഗികളുണ്ട്, അതുപോലെ തന്നെ
വീണ ജോർജിന് വീണ ജോർജിനൊപ്പം തന്നെയാണ് ഞങ്ങൾ. pathanamthitta ജില്ല വീണ ജോർജിനൊപ്പം തന്നെ.
വീണ ജോർജിനെ പൂർണ്ണമായി
ഈ രോഗികൾക്കെല്ലാം
പൂർണ്ണമായിട്ടും അനുകൂലിച്ചിട്ടുണ്ട്.
അനുകൂലിച്ചുകൊണ്ടാണ് സമരം.
തടസ്സമുണ്ടാക്കിക്കൊണ്ട് ആശുപത്രിയിലെ സുഗമമായ പ്രവർത്തനം നടത്താൻ കഴിയാത്ത രീതിയിൽ കോൺഗ്രസുകാരുടെ
പൂർണ്ണമായിട്ടും അനുകൂലിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന് സമരത്തിൽ പങ്കുകൊള്ളുന്നത്. ഇത് വിജയം വൻ വിജയമാക്കും.
ഇപ്പോൾ സി പി ഐ എം നേതൃത്വം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് മന്ത്രിക്ക് പൂർണ്ണ സംരക്ഷണം കൊടുക്കുമെന്ന്.
അട്ടഹാസങ്ങളും അഹങ്കാരങ്ങളും അവർ ആശുപത്രികളിൽ നടത്തുകയാണ്.
ആ പൂർണ്ണമായിട്ടും സം- പൂർണ്ണമായിട്ടും ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും മഹിളാ അസോസിയേഷന്റെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടുകളുണ്ട്.
എന്തിനാണ് ഈ സമരം നടത്തുന്നത് കോൺഗ്രസുകാര്?
മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ മന്ത്രി വീണ ജോർജിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് pathanamthitta നഗരത്തിൽ ഇപ്പോൾ ഒരു പ്രതിഷേധ ഒരു പ്രകടനം നടത്തിയത്.
കോൺഗ്രസുകാരുടെ വിഷയ ദാരിദ്ര്യമാണ് അവരെ ഇതുപോലെയുള്ള സമര ആഭാസങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. ഈ അടുത്ത സമയത്തായിട്ട് നമുക്കറിയാം, ചൂരൽമലയിലെ പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുവാൻ വേണ്ടി പിരിച്ച അത് ഏകദേശം ഒരു കോടിയോളം വരുന്ന രൂപ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അത് തട്ടിയെടുത്തത് എല്ലാ social മീഡിയയിൽ കൂടി.
മന്ത്രി വീണ ജോർജിനെതിരെ ഇപ്പോൾ നിലവിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ബി ജെ പിയും ഒക്കെ നടത്തുന്ന സമരങ്ങളെ എതിർത്തുകൊണ്ടാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ pathanamthitta നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.